എൻ്റെ പേര് ഏഞ്ചൽ ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജൂണിലാണ് ഞാൻ ജൂണിൽ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് സെപ്റ്റംബർ ഒക്കെ ആയപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്നൊന്ന് വീണു ഞാൻ ട്രെയിനിൽ ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയി അത് ട്രെയിനിൽ ഞാൻ കണ്ടു തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റേഷനിലെത്തി അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആ ടൈമിൽ ഞാൻ ട്രെയിൻ ചെറുതായിട്ട് മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാലും ഞാൻ ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടി ഞാൻ പ്ലാറ്റ്ഫോമിലേക്കാണ് വീണത് അപ്പോൾ ഞാൻ എൻ്റെ കൈയുടെ എൽബോ കുത്തിയാണ് വീണത് അപ്പോൾ എനിക്ക് കൈ ഒരേ പോസ്റ്ററിൽ തന്നെയാണ് എനിക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന് എനിക്ക് അനക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു അപ്പം ഞങ്ങളുടെ അവിടുത്തെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മസിൽസ് ബ്രേക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു നമുക്ക് ചിലപ്പോൾ സർജറി വേണ്ട വരും നമുക്ക് സർജറിക്കുള്ള ഡേറ്റ് ഒക്കെ ഞാൻ പറയാം അതിന് മുമ്പ് നമുക്ക് എൽബോടെ ഒരു എം ആർ ഐ എടുക്കാം പറഞ്ഞു അപ്പോൾ എൽബോയുടെ എം ആർ ഐ എടുത്ത് എടുക്കുന്ന ടൈമിൽ ഞാൻ ഞാനും അമ്മയും പ്രാർത്ഥിച്ചു മാതാവ് ഞങ്ങൾക്ക് സർജറി ഒന്നും ഇല്ലാതെ ചെറിയ പരിക്കുകളുണ്ടെങ്കിലും കുഴപ്പമില്ല സർജറി ഒന്നും ഇല്ലാതെ ഞങ്ങൾക്ക് അമ്മ മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തരണെന്ന് പറഞ്ഞു എം ആ എം ആർ ഐയുടെ റിസൾട്ട് വന്നു എം ഐയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ടിഷ്യൂവിന് ഡാമേജ് വന്നിട്ടുണ്ട് എല്ല് പൊട്ടിയിട്ടുണ്ട് മസിൽസ് സ്ട്രെയിൻ ആയിട്ടുണ്ട് ഡോക്ടർ പറഞ്ഞു അവിടെ ഇനി ഡാമേജ് ആവാനായിട്ടൊന്നുമില്ല തനിക്ക് തന്നെ ഭയങ്കര ലക്കുണ്ട് മസിൽസ് ബ്രേക്ക് ആയിട്ടില്ല സർജറി വേണ്ട റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കുറയും പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞാനൊരു ഒന്നര രണ്ട് മാസത്തോളം പ്ലാസ്റ്റർ ഇട്ട് ഞാൻ റെസ്റ്റ് എടുത്തിരുന്നു റസ്റ്റ് എടുത്തിരുന്ന പ്ലാസ്റ്റർ വെട്ടിയതിന് ശേഷം എനിക്ക് കൈ അനക്കുമ്പോൾ കൈ വേദനയായിരുന്നു എനിക്ക് അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ എനിക്ക് ഇപ്പോഴും കൈ വേദനയാണ് എനിക്ക് വേദന മാറിയിട്ടില്ല അപ്പോൾ ഡോക്ടറെ എന്നോട് പറഞ്ഞു അപ്പം അപ്പോൾ താൻ എന്താ വിചാരിച്ച് ഇത്ര ഡാമേജ് ഉണ്ടായിട്ട് പെട്ടെന്ന് അനങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചു ഒരു വൺ എടുക്കും എൻ്റെ കൈക്ക് മുമ്പത്തെ പോലെ ബലം വരാനായിട്ട് അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് സി എം എയുടെ ഇൻ്റർ എക്സാമാണ് ഞാനപ്പം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി എനിക്ക് ഒരു മാസം കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി അപ്പോൾ അമ്മ ഇങ്ങനെ ആയുർവേദശാലയിൽ നിന്ന് നിന്നൊരു കുഴമ്പെടുത്ത് ചൂടാക്കി എനിക്ക് ഒഴിഞ്ഞ് എല്ലാ ദിവസവും പെരട്ടി തരുന്നതായിരുന്നു അതിനകത്ത് അമ്മ ഇവിടുത്തെ തൈലം ഒഴിച്ചിട്ട് അമ്മ എനിക്ക് വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ അമ്മയും കൂടി തൈലം പുരട്ടി സുഖ എല്ലാ ദിവസവും പുരട്ടുമായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു വർഷം എടുക്കും തൻ്റെ കൈക്ക് ആ ബലം തിരിച്ച് തൻ്റെ മുമ്പത്തെ പോലെ ബലം കിട്ടണം ഇനി ഒരു വർഷമെങ്കിലും എടുക്കും എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത് പക്ഷെ പരിശുദ്ധ അമ്മ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ എക്സാമിനുള്ളിൽ എനിക്ക് എൻ്റെ കൈക്ക് മുമ്പത്തേക്കാളും ബലത്തിൽ എനിക്ക് പൂർണ്ണമായ ആരോഗ്യത്തോട് കൂടിയിട്ട് അമ്മ എനിക്ക് സൗഖ്യം തന്നു അതിനുശേഷം ഞാൻ ഉടമ്പടി പുതുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല അതിനുശേഷം ഞാൻ ഇപ്പോൾ ഈ മെയ്യിൽ പന്ത്രണ്ടാം തീയതി ഞാൻ എനിക്ക് ചെറിയൊരു ഹിപ്പിനൊരു ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു അപ്പോൾ പെയിൻ എനിക്ക് ചെറുതായിട്ടേ ഉള്ളായിരുന്നു അപ്പോൾ ഞാൻ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല ഞാനതിങ്ങനെ മൈൻഡ് ചെയ്യാതെ നടന്നു അപ്പം നടന്നു നടക്കുമ്പോഴാണ് എനിക്ക് പെയിൻ അപ്പം ഞാൻ നടക്കുമ്പോൾ പെയിൻ വരുമ്പോൾ ഞാൻ കുറച്ച് നേരം ഇരിക്കും അപ്പം എനിക്ക് പെയിൻ മാറും പിന്നെ നടക്കും പിന്നെ പെയിൻ വരും ഞാൻ ഇരിക്കും അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തില്ല അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സൺഡേ എനിക്ക് നൈറ്റ് ഭയങ്കരമായിട്ട് പെയിൻ കൂടി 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 വന്നു താഴേക്ക് റൈറ്റ് ലെഗിൻ്റെ താഴേക്ക് പെയിൻ ഭയങ്കരമായിട്ട് കൂടിയിട്ട് മരയിപ്പൊക്കെയായി അതിനുശേഷം എനിക്ക് ഞാൻ ഞാൻ കാലനക്കുന്നുണ്ട് മരയിക്കുന്നുണ്ടല്ലോ അപ്പം ഞാൻ കാലിങ്ങനെ അനക്കുന്നുണ്ട് അപ്പം എൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ കാലനക്കുന്നുണ്ട് എൻ്റെ കാലനങ്ങുന്നുണ്ട് ചെറിയ ചെറിയ പെയിനാണ് അപ്പം കാലനക്കുന്നതിൻ്റെ പെയിനാണ് ഞാൻ ഹോളിലായിരുന്നു ഇരുന്നിരുന്നത് അപ്പം ഞാൻ ഹോളിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകാനായിട്ട് നോക്കിയപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഒട്ടും ഇനങ്ങാൻ പറ്റുന്നില്ല എനിക്ക് ഞാൻ ഞാനൊരു അരമണിക്കൂറെ എടുത്തിട്ടാണ് എൻ്റെ റൂമിൻ്റെ ഹോളിൽ നിന്ന് ഞാൻ എൻ്റെ റൂമിലേക്ക് നടന്നിട്ടിയത് അപ്പം ഞാൻ റൂമിൽ ചെന്നിട്ട് അപ്പം ഞാൻ ഭയങ്കര ശക്തമായ വേദനയാണ് എനിക്ക് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എനിക്ക് എൻ്റെ അമ്മേനെ വിളിക്കാൻ പോലും പറ്റുന്നില്ല അപ്പം അമ്മ ശബ്ദം കേട്ട് വരുമ്പോൾ ഞാൻ ഇരുന്ന് കറിഞ്ഞു കഴിക്കും അപ്പം അമ്മേനോട് ചോദിച്ചു എൻ്റെ പറ്റിയ എന്റെ പറ്റിയാണ് എൻ്റെ കരയണേന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് ഭയങ്കര വേദനയാണ് അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ദിവസമായി പറയുന്നത് വേദനയുണ്ട് അപ്പം അമ്മ അത് കാര്യമായിട്ട് എടുത്തില്ല അപ്പം അമ്മ പോയിട്ട് ഇവിടുത്തെ തൈലെടുത്തുകൊണ്ട് വന്നിട്ട് അമ്മ പറഞ്ഞു എവിടെ വേദന ഞാൻ പുരട്ടി തരാമെന്ന് പറഞ്ഞു അപ്പം അമ്മ തൈലം പുരട്ടി ഇപ്പം എനിക്കമ്മ തൊടുന്നോട് ഭയങ്കരമായ വേദനയാണ് അമ്മ തൊടുന്നോടത്ത് എനിക്ക് എല്ലിന് ഭയങ്കര വേദനയാണ് അപ്പം ഞാൻ പറഞ്ഞു അമ്മ അമ്മ തൈലം പുരട്ടിയിട്ട് അമ്മ പൊക്കോ എനിക്ക് ഉഴിയല്ല എനിക്ക് ഭയങ്കര വേദനയാന്ന് പറഞ്ഞു അപ്പം അമ്മ ലേറ്റ് ഇട്ടു ലേറ്റ് ഇട്ട് ഇട്ടിട്ട് ഞാൻ എൻ്റെ കാലിലേക്ക് നോക്കുമ്പോഴാണ് അറിയുന്നത് എൻ്റെ അനങ്ങുന്നില്ല ഞാൻ അനക്കുന്നുണ്ട് ഞാൻ ഞാൻ എൻ്റെ ഉള്ളിലെയാണ് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ കാലനങ്ങുന്നുണ്ട് എന്നുള്ള രീതിയിൽ പക്ഷെ എൻ്റെ കാലങ്ങുന്നുണ്ടായിരുന്നില്ല പെട്ടെന്ന് സഡൺലി ഞാനത് എൻ്റെ അനങ്ങുന്നില്ല എന്നുണ്ട് ഇപ്പോൾ ഞാൻ ഞാൻ ഭയങ്കരമായിട്ടൊരു ഷോക്കായി ബി പി ഷൂട്ടായി ഞാൻ ഫുള്ള് ബോഡി ഫുള്ള് വരയ്ക്കാൻ തുടങ്ങി എനിക്ക് ഒട്ടും അനങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലായി അങ്ങനെ ഞാൻ എൻ്റെ ചേട്ടൻ എൻ്റെ ബ്രദർ കൂടെ ഉണ്ടായിരുന്നില്ല വീട്ടിൽ ചേട്ടനെ വിളിച്ചു വരുത്തി ചേട്ടനോട് പറഞ്ഞു വേഗം വായോ പെട്ടെന്ന് വായോ അവൾക്ക് ഒട്ടും വയ്യ എണീക്കാൻ പറ്റുന്നില്ല കാലം അനങ്ങനില്ലായെന്നാണ് പറയുന്നത് അപ്പോൾ ചേട്ടൻ ഒരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ ചേട്ടൻ വന്നേക്കുവാണ് അപ്പോൾ ഞാൻ ഓട്ടോ പോയിട്ട് എനിക്ക് ആ ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റില്ല അങ്ങനെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ചു വീട്ടിൽ നിന്ന് തന്നെ സ്ട്രക്ചറി സ്ട്രക്ചറിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് നമുക്ക് എന്താ പറ്റിയേക്കണമെന്നറിയില്ല വലത് കാലിന് ഒ ഒട്ടും ചലനമില്ല സെൻസേഷൻ ഉണ്ട് പക്ഷെ മൂവ്മെൻറ്റ് ഒട്ടുമില്ല ഡോക്ടർ കാലിൻ്റെ താഴെ എന്തോ ചോദിച്ചാൽ നന്നായിട്ട് പ്രസ് ചെയ്യുന്നത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് സെൻസേഷൻ ഉണ്ട് പക്ഷേ അതിന് ഒരു മൂവ്മെൻറ്റും എനിക്ക് ഉണ്ടാവുന്നില്ല ഡോക്ടർ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചോ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റും അത്രയും പെട്ടെന്ന് എത്തിച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു അവിടെ ചെന്ന് കഴിഞ്ഞുമ്പോൾ അവർക്ക് വലിയ കാര്യമായിട്ടൊന്നും മൈൻഡില്ല അവർ ആ ഒരു സ്ട്രെച്ചറിൽ എന്നെ ഇങ്ങനെ കിടത്തിയേക്കുമായിരുന്നു ഒരു ട്വൽവ് ഹവേഴ്സോളം ഞാൻ അവിടെ ഒരു സ്ട്രെച്ചറിൽ ഒരു പെയിൻ കില്ലർ പോലും ഇല്ലാതെ വേദന സഹിച്ച് അനങ്ങാൻ പോലും പറ്റില്ലായിരുന്നു അനങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ കാല് എല് എനിക്ക് വേദനയായിരുന്നു അങ്ങനെ ഒരു ട്വൽവ് ഹവേഴ്സോളം ഞാൻ അവിടെ മെഡിക്കൽ കോളേജിൽ കിടന്നു അതിനുശേഷം ഒരു മൂന്നര നാല് ആയപ്പോഴാണ് അവർ പറയണേ എക്സ്റേയും സി ടി സ്കാനിലൊന്നും കുഴപ്പമില്ല അപ്പോൾ നമുക്ക് എം ആർ ഐ എടുത്ത് നോക്കാം അതിന് മുമ്പ് നമുക്ക് രണ്ട് ദിവസം ഇവിടെ അഡ്മിറ്റായിട്ട് കിടന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്നിട്ട് നമുക്ക് ഫർദർ ആയിട്ടുള്ള പ്രൊസീഡ്യേഴ്സ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ ശരി അപ്പോൾ അഡ്മിറ്റാക്കിയിട്ട് ഞങ്ങൾ വാർഡിൽ പോയി നോക്കിയപ്പോൾ കിടക്കാൻ സ്ഥലമൊന്നുമില്ല അപ്പോൾ അവർ പറഞ്ഞു താഴെ കിടക്കേണ്ടി വരും എങ്ങനെയാണ് അഡ്മിറ്റായിട്ട് താഴെ കിടന്നു എന്ന് പറഞ്ഞു അപ്പോൾ സ്ട്രച്ചറിയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ഞാൻ എന്നോടാണ് താഴെ കിടക്കാൻ പറയുന്നത് അപ്പം എൻ്റെ ബ്രദർ പറഞ്ഞു വേണ്ട നമുക്ക് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോകാം ഞങ്ങൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു വീട്ടിൽ ചെന്നു അന്ന് രാത്രി പെയിൻ കില്ലറിൻ്റെ സെഡേഷനിലും ഞാൻ ഉറങ്ങി എനിക്ക് നല്ല പെയിൻ ഉണ്ട് സെഡേഷനിലും ഞാൻ ഉറങ്ങി ഉറക്കത്തിലും എനിക്ക് നല്ല പെയിൻ ഉണ്ട് പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ പറഞ്ഞു എനിക്കപ്പം എഴുന്നേറ്റ് ഇരിക്കാം എൻ്റെ അരയ്ക്ക് മുകളിലേക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാം ഇന്നലത്തെ പോലെ സ്ട്രെച്ചറിൽ വീട്ടിൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട അവസ്ഥയിൽ വരണ്ട നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വെളുപ്പിനൊരു രണ്ട് മണിയൊക്കെ ആയി അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ അവിടെ നിന്ന് പോയി അവിടെ ചെന്ന് അവർ ആദ്യം ക്യാഷ് അതിൽ കെട്ടിയിട്ട് ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു അപ്പോൾ ഒരു ഞങ്ങൾ പറഞ്ഞു ഒരു ഇങ്ങനെ അനങ്ങുന്നില്ല ചെറിയൊരു പെയിൻ വന്നതാണ് പിന്നെ പിന്നെ അത് അങ്ങനെ കൂടി കൂടി ഇറങ്ങി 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 ഒട്ടും അനങ്ങാൻ പറ്റുന്നില്ല എനിക്കെന്ന് പറഞ്ഞു അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ടെൻഷൻ ടെൻഷനായി അപ്പോൾ അവരച്ച് ഇപ്പോൾ തുടങ്ങിയുള്ളൂ ടു ഡേയ്സ് ത്രീ ഡേയ്സ് ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട് അവർക്കൊക്കെ ഒരു എക്സൈറ്റഡ് ആയിട്ട് പോലെ ആയിരുന്നു അപ്പോൾ ഒരു റയർ ആയതുകൊണ്ട് അവിടെ പഠിക്കുന്നവരും നേഴ്സിങ്ങിന് പഠിക്കുന്നവരും അവിടെ ഹൗസ് സർജൻസ് ചെയ്യുന്ന ഡോക്ടേഴ്സും മാറി മാറി വന്ന് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഡീറ്റെയിൽസ് ചോദിച്ച് അവർ കാലൊക്കെ പൊക്കി അപ്പോൾ അവർ കാലൊക്കെ പൊക്കുമ്പോൾ ഞാൻ അവിടെ കിടന്ന് വേദന കൊണ്ട് കരഞ്ഞ് ഇരിക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ കിടന്നിട്ട് പറഞ്ഞു അമ്മ എനിക്ക് മാതാവെ എനിക്കറിയില്ല ഞാൻ ചെയ്ത കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് ഇനി വേദന സഹിക്കാൻ വയ്യ ഞാൻ എൻ്റെ സഹിക്കാവുന്ന എൻ്റെ അങ്ങേറ്റം വേദന സഹിച്ചു ഞാൻ ഇനി ഞാൻ ചെയ്ത ഉടമ്പടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് തിരുത്തി ഞാൻ പുതു ഉടമ്പടി പുതുക്കി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാം അവിടെ ആൾത്താരയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അങ്ങനെ അവിടുത്തെ ന്യൂറോ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നാളെ സർജൻ വരും സർജറി വാടിക്ക് മാറ്റിക്കോ ഡോക്ടർ വന്ന് നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ഫർദർ നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും ഉള്ളതല്ലേ അപ്പോൾ അഞ്ചാമത്തെ നിലയിലാണ് വാർഡുള്ളത് അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് എം ആർ എടുത്തിട്ട് പോകാം ഞങ്ങൾ സീനിയർ ഡോക്ടറെ ഡ്രസിൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ സീനിയറുടെ അടുത്ത് തോൽച്ചത്തെ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ നാളെ രാവിലെ വന്നിട്ട് നോക്കിയിട്ട് എം ആർ എടുത്താൽ മതിയെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഡോക്ടർ വന്നിട്ട് എന്നെ ആൾ റൗണ്ട്സിന് വന്നപ്പോൾ എന്നെ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു എം ആർ ഐയിൽ ഇപ്പം തന്നെ എം ആർ ഐ എടുത്തോ എന്നിട്ട് നമുക്ക് സർജറിക്കുള്ള പ്രൊസീഡിങ്സ് നോക്കാൻ പറഞ്ഞു അത്രയും പോലും അനങ്ങുന്നില്ല ആൾ അത്രയും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു വന്നിരുന്നത് എന്നിട്ട് ഡോക്ടർ എം ആർ അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു ഞങ്ങളിവിടെ കൊണ്ടിരുന്ന ബീന ചേച്ചിയുണ്ട് ബീനചേച്ചൊക്കെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു അതിന് മുമ്പ് ഇവിടെ വണക്കം മാസം ഞങ്ങൾ പറഞ്ഞു ഏൽപ്പിച്ചു ബുധനാഴ്ച ഇവിടെ വണക്കം വിളിച്ച് പറഞ്ഞു എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു എം ആർ ഐയിൽ കുഴപ്പമൊന്നും ഉണ്ടാവരുത് എനിക്ക് നടന്നാൽ മതി എന്ന് പറഞ്ഞു അപ്പോൾ എം ആർ ഐ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ വലിയ ഹോസ്പിറ്റലാണ് അപ്പം ഞാൻ ഗേറ്റ് ടൂയിലാണ് കിടക്കുന്നത് ഈ എം ആർ ഐ റൂം ഗേറ്റ് എയ്റ്റിലാണ് അപ്പം എന്നീ രണ്ടാമത്തെ ഗേറ്റിൽ നിന്ന് എട്ടാമത്തെ ഗേറ്റിലേക്ക് ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത് അപ്പോൾ ഈ ആംബുലൻ എന്നെ പുതപ്പിൽ പൊക്കിയിട്ട് സ്ട്രെസ്റിലേക്ക് ആക്കും അവിടെ നിന്ന് ആംബുലൻസിൽ അതേ പുതപ്പിൽ നിന്നെടുത്ത് മാറ്റും അതുപോലെ തന്നെ എം ആർ ഐയുടെ മെഷീനിൻ്റെ ഉളിക്ക് കയറ്റും അപ്പം എം ആർ എന്റെ മെഷീൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ഇവിടെ നിന്ന് പോകുന്ന ഒന്നുമില്ലെങ്കിൽ വീൽ ചെയറിലായിരിക്കും അല്ലെങ്കിൽ സ്ട്രച്ചറിൽ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് എൻ്റെ എൻ്റെ വീട്ടിൽ എടുത്തു എൻ്റെ കാലിന് എനിക്ക് അനക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു അപ്പം എൻ്റെ അമ്മ എൻ്റെ കൂടെ എം ആർ ഐ റൂമിലുണ്ട് അമ്മ കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാനും എം ആർ ഐയുടെ മെഷീൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുന്നുണ്ട് അപ്പോൾ എം ആർ ഐയുടെ റിസൾട്ട് വന്നു അതിനകത്ത് ചെറിയൊരു ഡിസ്ക്കിന് ഉള്ളൂ പക്ഷെ അതിന് അതുകൊണ്ട് ചെറുതായിട്ടേ പഠിച്ചുള്ളൂ അതുകൊണ്ട് ഇത്രയും ഇങ്ങനെ വരേണ്ട കാര്യമില്ല നമുക്ക് വേറെ എന്തെങ്കിലും കൂടെ നോക്കാം അങ്ങനെയുള്ള രീതിയിൽ ഡോക്ടേഴ്സ് പറഞ്ഞു അന്ന് രാത്രി അമ്മ എല്ലാ ദിവസവും ഇവിടുത്തെ ആരാധന വെച്ച് കാണായിരുന്നു ആരാധന വെച്ച് കണ്ടിട്ട് അമ്മ ഈ ആരാധന എൻ്റെ കാലിൽ വെച്ച് പ്രാർത്ഥിക്കും ഈശോയെ എന്നെ വന്ന് തൊട്ട് സുഖപ്പെടുത്തണേ എൻ്റെ മകളെ വന്ന് തൊട്ട് സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ അമ്മ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും സാഷുവൊക്കെ എൻ്റെ അടുത്ത് തലോണയുടെ അടുത്ത് വെച്ചിരുന്ന് കേൾപ്പിക്കും അപ്പോൾ ഞാൻ എല്ലാ ദിവസവും സാക്ഷിയൊക്കെ കേൾക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദിവസം അമ്മ സാക്ഷിയും കേൾക്കുമ്പോൾ ഒരു ചേച്ചി പറയാണ് ഇങ്ങനെ കിടപ്പിലാണ് അപ്പോൾ ആ ചേച്ചി ഈ കട്ടലിൻ്റെ നാല് സൈഡിലും ഉപ്പൊക്കെ കൊണ്ടിടും കാശുരൂപം അപ്പോൾ കാശുരൂപം എൻ്റെ തലോണയുടെ അടിയിലുണ്ട് ഞാൻ അഡ്മിറ്റായ അന്നു മുതൽ കാശുരൂപം ഞാൻ കിടക്കുന്ന തലോണയുടെ അടിയിലുണ്ട് അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ കൊണ്ടുവിട്ടു അമ്മ എന്നിട്ട് തൈലം വെച്ച് എൻ്റെ നെറ്റിയിൽ കുരിശൊക്കെ വരച്ചു തന്നു വിശ്വാസ പ്രമാണമൊക്കെ ചെല്ലി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള സാക്ഷ്യം ഒരു എൻ്റെ പ്രായമുള്ള അതേ ഒരു കുട്ടി വന്നിട്ട് അവൾ പറയുകയാണ് അവൾ അമ്മേടെ സ്വപ്നം കണ്ടു അമ്മേനെ അറിഞ്ഞു അമ്മ എന്നെ എൻ്റെ അടുത്ത് വന്ന് എന്നെ കൂടുതൽ വിശ്വാസത്തിലേക്ക് വന്നു അപ്പം എൻ്റെ അമ്മ പ്രാർത്ഥിച്ചു എനിക്ക് കുറച്ച് വിശ്വാസക്കുറവൊക്കെ കുറവൊക്കെ ഉണ്ടാക്കിയായിരുന്നു അപ്പം അമ്മ എൻ്റെ അമ്മയെ പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ മോൾക്ക് വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നീ വന്ന് തൊട്ട് സുഖപ്പെടുത്തി അവളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കാണും ഞാൻ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബോഡി ഇങ്ങനെ തണുത്ത് തണുത്ത് വരാന്ന് താഴെത്തുനിന്ന് അപ്പം എൻ്റെ ഈ റൈറ്റ് ലെഗ് ആദ്യം ഇങ്ങനെയായിരുന്നു തണുത്ത് തണുത്ത് വരുമായിരുന്നു അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു എൻ്റെ ബോഡി ഫുള്ള് പാരലൈസായി പോകാൻ പോവാണ് ഫുള്ള് മരയച്ചു ഫുള്ള് തണുത്തു എനിക്ക് ഒന്നും അറിയാൻ പറ്റുന്നില്ല അനങ്ങാൻ പറ്റുന്നില്ല എനിക്ക് ഞാനപ്പം പറഞ്ഞു മാതാവിൻ എൻ്റെ ബോഡി ഫുള്ള് നീ തളർത്തിക്കെടുത്താൻ പോകാണോ എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പറഞ്ഞു ചിലപ്പോൾ മാതാവിനത് അധികം ഇഷ്ടം എന്നെ തളർത്തിക്കെടുത്തി അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാനായിരിക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അപ്പം ഞാൻ മയങ്ങിപ്പോയി മയങ്ങിപ്പോയെങ്കിലും എൻ്റെ ഉള്ളിൽ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക് എന്നിട്ട് ഞാൻ കിടന്ന് കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ എന്നെ അങ്ങനെ തട്ടിയിട്ട് അന്നേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ് അപ്പം ഞാൻ അന്നേന്ന് വിളിക്കുന്നത് എന്നെ ആരെന്നേന്ന് വിളിക്കുന്നു എൻ്റെ പേര് ഏഞ്ചൽ ഏഞ്ചലെന്നാണ് അപ്പം എന്നെ ആരെയാണ് അന്നേന്ന് വിളിക്കുന്നത് അപ്പം ഞാൻ കണ്ണു തുറക്കാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല നല്ലൊരു പ്രകാശമാണ് അടിക്കുന്നത് അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡായി അപ്പോൾ പ്രകാശം വരുന്നതന്നെ ഇങ്ങനെ അന്നെ അന്നെയെന്ന് വിളിക്കുന്നു അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ബി പി ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ അങ്ങനെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് അപ്പോൾ ഞാൻ കാണുന്നത് ഘടികാരമുള്ള ഒരു രൂപമാണ് സമയഘടികാരമുള്ള രൂപമാണ് അപ്പോൾ ഇവിടെ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള രൂപം ഇവിടെ സൈഡിൽ അമ്മയുടെ ഒരു രൂപമുണ്ട് സമയഘടികാരമുള്ള രൂപം അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു രൂപമാണ് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതും എനിക്ക് തോന്നുന്നു അവിടെ ആ രൂപത്തിൻ്റെ മുമ്പിലായിരിക്കും അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് വന്നു എന്നെ തൊടാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി അപ്പം അമ്മേനോട് പറഞ്ഞു എനിക്ക് എണീറ്റ് നടക്കുന്ന എൻ്റെ കയ്യിൽ ഇടത് കയ്യിൽ അമ്മ മുറുക്കി പിടിച്ചേക്കുമാണ് അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ എനിക്ക് നടക്കാൻ പറ്റില്ല എനിക്ക് ബലമില്ല ഞാൻ വീഴും അമ്മ അപ്പം അമ്മനോട് പറഞ്ഞു നിൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് ഞാനാണ് എനിക്ക് എണീറ്റ് നടക്കുന്നു പറഞ്ഞു അപ്പം ഞാൻ കിടക്കുക ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ എനിക്ക് എണീറ്റിരിക്കാൻ പറ്റില്ല എനിക്ക് സ്വന്തമായിട്ട് എണീക്കാൻ പറ്റുന്നില്ല അപ്പം അമ്മ എന്നെങ്ങനെ പിടിച്ചിരുത്തുന്ന പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായി എന്നിട്ട് അമ്മനോട് പറഞ്ഞു ബാ എനിക്ക് നടക്ക് എണീറ്റ് നടക്ക് അപ്പോൾ ഞാൻ എണീറ്റു അപ്പം ഈ പ്രായമായവർക്ക് സോഡിയൊക്കെ കുറഞ്ഞ പോലെ ബലമില്ലാത്ത പോലെയാണ് ഞാൻ ഞാൻ ഒന്ന് ഫുള്ള് ഷിറെയ്യും അങ്ങനെയാണ് അപ്പം ഞാൻ എണീറ്റത് കണ്ടിട്ട് എൻ്റെ അമ്മച്ചീനോട് പറഞ്ഞു അയ്യോ പൂവല്ലേ നീ വീഴും പൂവല്ലേ പൂവല്ലേ എന്ന് അമ്മ അങ്ങനെ പറയുന്നുണ്ട് അമ്മ എന്നിട്ട് എന്നെ ബലം ബലമായിട്ട് പിടിച്ച ജേകമാണ് ഞാൻ നടന്നു പോയി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ പേടിക്കണ്ട അമ്മ വിട്ടു എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണ് അമ്മ വിട്ടു ഞാൻ വീഴില്ല എന്ന് പറഞ്ഞു അപ്പ അമ്മ അത് കേട്ടപ്പോ അമ്മ മനസ്സിലായി അമ്മ പ്രാർത്ഥിച്ച് അമ്മമാതാവ് വന്ന് എന്റെ കൈ പിടിച്ചിട്ടുണ്ട് അപ്പം അമ്മ എൻ്റെ കൈ വിട്ടു ഞാൻ എന്നിട്ട് എന്റെ രണ്ട് കൈ മാതാവിലേക്ക് കൊടുത്തു എന്നിട്ട് മാതാവ് ബലമില്ലാതെ ഞാൻ ഇങ്ങനെ ശിവറേയ്ത് ശിവറേതാണ് നടന്നു പോകുന്നത് ഞാൻ ഒരു അഞ്ച് പത്ത് അടി നടന്ന് പോയിട്ടുണ്ടാവും നടന്ന് പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അമ്മ അമ്മ മാതാവ് എന്നെ ചേർത്ത് പിടിച്ചു കാരണം ഞാൻ ഒരു വർഷത്തോളമായിട്ട് അമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അമ്മ ഒരു വർഷത്തോളം മേലെ ആയിട്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നങ്ങളും ആശുപത്രി കേസുകളും ഇങ്ങനെ ഒരാൾക്ക് കഴിയുമ്പോൾ ഒരാൾക്ക് ഒരാൾക്ക് കഴിയുമ്പോൾ ഒരാൾക്ക് അങ്ങനെയാണ് വീട്ടിൽ അപ്പം എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം എങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ നീ എന്താ ഞങ്ങളെ കാണാത്തേ ഞങ്ങൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നീ എന്താ ഞങ്ങളുടെ വീളിൽ കേൾക്കാത്തേ എന്നൊക്കെ പ്രാർത്ഥിച്ചോ ചോദിക്കുന്നുണ്ട് അപ്പം അമ്മ എന്നെങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എന്നോട് പറയുന്നത് സങ്കടപ്പെടണ്ട ഞാൻ നിൻ്റെ കൂടെ മുറുകെ കൈ പിടിച്ചിട്ടുണ്ട് ഈ പ്രതിസന്ധി ഘട്ടവും നിൻ്റെ അടുത്ത് നിന്ന് കടന്നു പോവും നിൻ്റെ മുറി എൻ്റെ കൈ മുറുകെ പിടിച്ചിട്ട് അമ്മയുടെയും ചേട്ടൻ്റെയും കൂടെ വിശ്വാസത്തിൽ ജീവിച്ചാൽ മതിയെന്നു അമ്മ എന്നോട് പറഞ്ഞു അതിനുശേഷം എനിക്ക് ബോഡി ഫുള്ള് തളരുന്ന ഫീലായിരുന്നു അപ്പോൾ എന്നെ രണ്ട് പേര് ചേർന്ന് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നി പക്ഷേ ആ റൂമിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്നെ മറ്റ് പിടിച്ചത് പരിശുദ്ധ അമ്മ തന്നെയാണ് അമ്മ എൻ്റെ അമ്മച്ച എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ തളർന്നപ്പം ഞാൻ പറഞ്ഞു അമ്മയെ അവളുടെ ഫുള്ള് ബോഡി വെയിറ്റ് താങ്ങാനുള്ള ഇത് എനിക്കില്ല എനിക്ക് അമ്മ കുറച്ച് പേഷ്യൻറ്റാണ് ഹാർട്ട് പേഷ്യൻറ്റാ അപ്പം അമ്മയ്ക്ക് താങ്ങാനായിട്ട് പറ്റില്ല എന്നെ അമ്മ അമ്മ തന്നെ വരണം അപ്പം എൻ്റെ അമ്മയാണ് പരിശുദ്ധ അമ്മയും എൻ്റെ പെറ്റമ്മയും കൂടി താങ്ങിയിട്ടാണ് എൻ്റെ ബെഡിലേക്ക് കൊണ്ടിരുത്തുന്നത് ബെഡിൽ കൊണ്ടിരുത്തിയിട്ട് ഞാൻ പൊട്ടി പൊട്ടി കറിയുവാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് മണിയോളം വിശ്വാസമുള്ള എന്നെ തൊടാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മ ഇറങ്ങി വന്നേക്കുന്നത് എന്നിട്ട് ആ അമ്മയോട് ഒരു നന്ദി പറയാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല ഞാൻ എനിക്ക് കുറച്ച് നേരത്തേക്ക് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല ഫുള്ള് ബ്ലാങ്കാണ് ഞാൻ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക അപ്പം അമ്മ പറഞ്ഞ് എന്തിനൊക്കെ അറിയുന്നത് എന്തിനൊക്കെ അറിയുന്നേ അപ്പം ഞാൻ എൻ്റെ കൈയ്യൊക്കെ ഇങ്ങനെ വെറുതെ വെക്കാൻ പറ്റില്ല ഇങ്ങനെ ഷിവർ ചെയ്തുകൊണ്ടിരിക്കും ഞാൻ അമ്മേനെ കാണിച്ചിട്ട് അമ്മ എൻ്റെ കൈ ഷിവർ ചെയ്യുന്നില്ല എനിക്ക് എൻ്റെ കാലനക്കാം എനിക്ക് നടക്കാം പരിശുത്ത് അമ്മ വന്ന് എന്നെ തൊട്ടിട്ടുണ്ടോ അമ്മേ അങ്ങനെ പറഞ്ഞു എന്നിട്ട് ഞാൻ കൈ മണത്ത് നോക്കിയപ്പോൾ അമ്മ ഞാൻ അങ്ങനെ കൈ മണത്ത് നോക്കുക അപ്പം ഇപ്പം റോസാപ്പൂവിൻ്റെ മണമാണ് അപ്പം ഞാൻ എൻ്റെ അമ്മേനെ മണത്തി ചോദിച്ചു അമ്മയ്ക്ക് വല്ല മണം ഫീൽ ചെയ്യുന്നുണ്ടോ അമ്മ പറഞ്ഞ ഇല്ല എനിക്കങ്ങനെ തോന്നുന്നില്ല അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ പരിശുത്ത് അമ്മ പിടിച്ച സ്ഥലങ്ങളിലൊക്കെ എനിക്ക് റോസാപ്പൂവിൻ്റെ മണമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെ ഞാൻ അമ്മോട് പറഞ്ഞു അന്ന് ഞങ്ങൾ ഞങ്ങളെല്ലാവരും വിളിച്ചു പറഞ്ഞു അന്ന് രാത്രിയാണ് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയി കാണും വെളുപ്പിന് അപ്പം ഞങ്ങൾ അന്ന് തന്നെ എല്ലാവരും വിളിച്ചു പറഞ്ഞു പരിശുദ്ധ അമ്മ വന്നു അങ്കിള് യൂ കെലാം അങ്കിളിനെ വിളിച്ച് പറഞ്ഞു അങ്ങനെ യു ആങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങൾ ഞാൻ എണീറ്റു പരിശുദ്ധ അമ്മ വന്നു എന്നെ തൊട്ടു അങ്ങൾടെ ഒരു മോളുണ്ട് പത്ത് വയസ്സ് അവൾക്ക് അപ്പോൾ അവൾ എന്നോട് വെച്ച് ചേച്ചി മാതാവ് എങ്ങനെ ഇരിക്കുന്നേ സുന്ദരിയാണാ കാണാൻ എങ്ങനെയുണ്ട് എങ്ങനെയാണ് സൗണ്ടൊക്കെ എങ്ങനെയാണ് ഞാൻ എനിക്ക് ഇനി വരാണെങ്കിൽ എനിക്കും കൂടി കാണാൻ വരാൻ വേണ്ടിയിട്ട് എന്നോടൊന്ന് പറയുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാത്രി ഞാൻ കിടന്ന് കിടന്നുറങ്ങാണ് ഉറങ്ങുന്ന ടൈമിൽ ആരോ എൻ്റെ അടുത്ത് സാക്ഷ്യം കേൾക്കുന്ന പോലെ എനിക്ക് തോന്നുകയാണ് അപ്പോൾ അമ്മ എൻ്റെ അമ്മ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ അമ്മേനോട് പറഞ്ഞു ഞാൻ ഉറങ്ങാൻ പോവാ ഇത്രയും ദിവസം സമാധാനമായിട്ട് ഉറങ്ങിയിട്ടില്ല ഇന്ന് ഞാൻ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് അമ്മ കിടക്കുന്നത് അപ്പം ഞാൻ ഉറക്കത്തിൽ ഇങ്ങനെ സാക്ഷ്യം കേൾക്കുവാണ് അപ്പം ഞാൻ വിചാരിച്ചു അമ്മ ഉറങ്ങിയില്ലേ ഇതുവരെ ആയിട്ട് ആയിട്ടെന്ന് ചോദിച്ചാൽ കണ്ണൂർ നോക്കുമ്പോൾ അമ്മ കിടന്ന് ഉറങ്ങുവാണ് അപ്പം ഞാൻ എനിക്ക് തോന്നിയതായിരിക്കുന്നു വിചാരിച്ച് ഞാൻ കിടന്നുറങ്ങി അപ്പോൾ എനിക്ക് എൻ്റെ ചേവിട്ടിലിരുന്ന് ആരോ പറയുന്നുണ്ട് ഇന്നത്തെ യുവതലമുറയിലെ മക്കൾക്ക് സാക്ഷിയാവാൻ വേണ്ടിയിട്ട് അമ്മയിൽ വിശ്വാസമില്ലാത്ത മക്കൾക്ക് അമ്മയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്നറിയുന്നവർക്ക് അല്ലെങ്കിൽ എനിക്കറിയുന്ന അഞ്ചോ പത്തോ പേർക്ക് മാതാവിനെ അറിയാൻ വേണ്ടിയിട്ട് അമ്മ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നെ വേദനയുള്ള ഒരു പ്രേക്ഷിത വേലയാണെന്ന് എന്നോട് ആരോ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ എൻ്റെ അമ്മോട് പറഞ്ഞു അമ്മ ഇങ്ങനെ ഇരുന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇവിടെ ഡിസ്ചാർജ് ആയിട്ട് വേഗം കൃഭാസനത്തിൽ പോയിട്ട് സാക്ഷ്യം പറയണം അപ്പോൾ പിറ്റേത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് ഞാൻ ഡോക്ടർ പറഞ്ഞ് എൻ്റെ അസുഖമൊക്കെ മാറി എനിക്ക് കുഴപ്പമില്ല അപ്പോൾ ഡോക്ടർക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇത്ര സീരിയസ് ആയിട്ട് വന്നിട്ട് അപ്പോൾ അവർക്ക് അവരെനിക്കൊരു ഞരമ്പിന് ഒരു ടെസ്റ്റും കൂടി എഴുതി തന്നിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ ടെസ്റ്റൊന്നും വേണ്ട എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ മാതാവ് വന്ന് തൊട്ട് സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞു അപ്പോൾ അവിടുത്തെ നേഴ്സുമാരൊക്കെ പറഞ്ഞു അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര വിശ്വാസമായി അപ്പോൾ അവരൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു ഇത്ര പ്രായമുള്ളൂ എന്നിട്ട് ഇത്ര പെട്ട ഇങ്ങനെ പാരലൈസ് ആയ പോലെ കിടക്കുകയാണ് എന്നുള്ള രീതിയിൽ അവരൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യ് ഒരു ദിവസം ഇവിടെ ഒബ്സർവേഷനിൽ കിടക്ക് പിറ്റേ ദിവസം പോയാൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു ആ ശരി അപ്പോൾ ശനിയാഴ്ചയാണ് ഡിസ്ചാർജ് ചെയ്യുന്നത് നമുക്ക് സൺഡേ നമുക്ക് കൃപാസനത്തിൽ പോവാം സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുവാണ് വേണ്ട ചേട്ടനെയും കൊണ്ട് പോയാൽ മതി ചേട്ടനന്നും സൺഡേ വരാൻ പറ്റില്ല അപ്പോൾ ചേട്ടനെയും കൊണ്ട് പോയാൽ മതി ചേട്ടന് വിശ്വാസത്തിലേക്ക് വരണം ചേട്ടനും ഇതുപോലെ വിശ്വാസം ഒന്നുമില്ല കുടുംബ പ്രാർത്ഥനയിലൊന്നും വരില്ല പള്ളിയിലൊന്നും പോവില്ല അങ്ങനെയൊക്കെ ചേട്ടൻ അപ്പോൾ ചേട്ടൻ വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചേട്ടനെയും കൊണ്ട് നീ കൃപാസനത്തേക്ക് പോകണം ചേട്ടൻ കേക്കല നീ സാക്ഷ്യം പറയണം അപ്പം ഞാൻ പറഞ്ഞു അമ്മ നമുക്കിപ്പോൾ പോണ്ട ചേട്ടൻ വരുമ്പോൾ പോയാൽ മതി നമുക്ക് ചേട്ടൻ എന്നാണ് വരാൻ പറ്റുന്നത് അന്ന് പോയാൽ മതി അപ്പോൾ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഈ അടുത്തൊന്നും ലീവ് ഉണ്ടാവില്ല എനിക്ക് ഈ സൺഡേയും പോകേണ്ടി വരും അപ്പോൾ നിങ്ങൾ ബസ്സിന് പോയി പോരെന്നാണ് ചേട്ടൻ പറഞ്ഞിരുന്നത് മാതാവ് അതിനവസരം തന്നു ഇന്നെന്ത് ഞാനിവിടെ എൻ്റെ രണ്ട് കാലിൽ വന്ന് നിന്നിട്ടാണ് സാക്ഷ്യം പറയുന്നത് ഈ അൾത്താറയിൽ വന്നിട്ട് നിന്ന് സാക്ഷ്യം പറയാമെന്ന് തന്ന മാതാവിന് ഒരുപാട് നന്ദി ഞാൻ എൻ്റെ പ്രേക്ഷിതവേലയായിട്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് പൊതുച്ചോറ് കൊടുക്കലായിരുന്നു പൊതിച്ചോറ് എൻ്റെ വീട്ടിൽ കുറച്ച് രണ്ട് പോ മൂന്ന് പൊതുച്ചോറുണ്ടാക്കും പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ പറഞ്ഞ് കുറച്ച് പൊതുച്ചോറൊക്കെ കളക്ട് ചെയ്യും എന്നിട്ട് ഞങ്ങളുടെ ചാലക്കുടിയിൽ തന്നെ ഇങ്ങനെ ഭിക്ഷാടനം നടത്തുന്നവർ അല്ലെങ്കിൽ അങ്ങനെ വഴിയരികിലുള്ളവർ അവർക്കൊക്കെ കൊണ്ട് ഭക്ഷണം കൊടുക്കും ഞങ്ങൾ അങ്ങനെയായിരുന്നു പ്രേക്ഷിതവേദ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് പത്രമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് അവിടെ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടുത്തെ രോഗികളുടെ അടുത്തൊക്കെ പോയി ഞങ്ങൾ സംസാരിച്ച് അവരുടെ വിഷമങ്ങളൊക്കെ അറിഞ്ഞ് പിന്നെ ഞങ്ങൾ അവർക്ക് പത്രമൊക്കെ കൊടുക്കും അവരെ കാണാൻ വരുന്നവർക്കൊക്കെ പത്രമൊക്കെ കൊടുക്കും ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പത്തൊമ്പതിൽ തിരുവചനങ്ങൾ അരലി ചെയ്യുന്നു എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും അനുഭവ സാക്ഷ്യത്തിലൂടെ ഏഞ്ചൽ മരിയ എങ്ങനെയാണ് ഇന്ന് സൗഖ്യപ്പെട്ട് തൻ്റെ ശരീരം എങ്ങനെ തളർന്ന ഒരവസ്ഥയിലേക്ക് പോയി എന്നും പിന്നീട് എങ്ങനെയാണ് ഈ മകൾ ഇന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത് എന്നുള്ളതൊക്കെ നാം മനസ്സിലാക്കി കഴിഞ്ഞ കാര്യങ്ങളാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിൽ പരിശുദ്ധ അമ്മ ജീവനോടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടു സമയ കടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ വന്നത് ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്ന് അമ്മ അച്ഛനോട് പറഞ്ഞു ഇന്ന് ഇപ്പോൾ കുടുംബങ്ങളിലേക്ക് അമ്മ ഇറങ്ങുകയാണ് അമ്മ ഈ മകളോട് മകൾക്ക് എങ്ങനെ സൗഖ്യം കൊടുത്തു ഈ മകളെ കൈപിടിച്ച് നടത്തി എന്നാണ് നാം കേട്ടത് അങ്ങനെ അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സുഗന്ധ അഭിഷേകവും ഒക്കെ തൻ്റെ താൻ ഇന്ന് ജീവിക്കുന്ന ഒരു സാക്ഷിയാണ് തന്നെ അമ്മ തന്നെ തന്നോട് പറഞ്ഞു എങ്ങനെയാണ് സാക്ഷ്യം പറയേണ്ടതെന്ന് അങ്ങനെ ഇന്ന് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൽ നമുക്കൊന്നും അസാധ്യമല്ല അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന